ശരണമന്ത്രങ്ങളാൽ മുഖരിതവും ഭക്തിനിർഭരവുമായ അന്തരീക്ഷത്തിൽ നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ ആയിരങ്ങൾ പങ്കാളികളായി. ശബരിമല കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ pandalam ത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമം ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും ആചാര്യന്മാരുടെയും ഹൈന്ദവ സംഘടനാ നേതാക്കളുടെയും തന്ത്രിമാരുടെയും സാന്നിധ്യം കൊണ്ടും എല്ലാത്തിനും ഉപരി ഭക്തിയും സംഘടനാ മികവും കൊണ്ടും ഏറെ ശ്രദ്ധേയമായിരുന്നു. അയ്യപ്പന്മാർക്കും ശബരിമല തീർത്ഥാടകർക്കും 7 കോടിയുടെ പണക്കൊഴുപ്പിലല്ല, കറകളഞ്ഞ ഭക്തിയിലാണ് വിശ്വാസമെന്ന് ദേവസ്വം ബോർഡ് അധികൃതരോടും സംസ്ഥാന സർക്കാരിനോടും പറയാതെ പറയുന്നത് കൂടിയായിരുന്നു pandalam ത്ത് തടിച്ചുകൂടിയ വൻ ജനാവലി. രാവിലെ 9 മണിക്ക് pandalam നാനോ കൺവെൻഷൻ സെന്ററിൽ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചപ്പോൾ മുതൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. 10 മണിക്ക് ആരംഭിച്ച ഉദ്ഘാടന സഭ ഒരു ആത്മീയ സംഗമം എങ്ങനെയാണ് സംഘടിപ്പിക്കേണ്ടതെന്നതിന് ഉദാഹരണം കൂടിയായിരുന്നു. ഉദ്ഘാടന സഭയിലും പിന്നീട് ശബരിമല വിശ്വാസം, വികസനം, സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളെ അധികരിച്ച് നടന്ന സെമിനാറുകളിലും സാമൂഹ്യ, രാഷ്ട്രീയ, ആധ്യാത്മിക, ഉദ്യോഗസ്ഥ മേഖലകളിലെ പ്രമുഖരും സാധാരണക്കാരായ ഭക്തരുമടക്കം ആയിരങ്ങൾ പങ്കാളികളായി. സെമിനാറുകളിൽ ഏറെ സജീവവും പ്രസക്തവുമായ ചർച്ചകളാണ് ഉണ്ടായത്. ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ക്രോഡീകരിച്ച് അധികാരികൾക്ക് സമർപ്പിക്കുവാനും പ്രസിദ്ധീകരിക്കാനുമാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്. ഉച്ചയ്ക്ക് ശേഷം പൊതുസമ്മേളന വേദിയിൽ ഭക്തിനിർഭരമായ ഭക്തിഗാനസുധ പ്രദേശത്തെയാകെ ഭക്തിലഹരിയിലാക്കി. 3:30-ഓടെ പൊതുസമ്മേളന നടപടികൾ ആരംഭിച്ചു. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ചിന്മുദ്രാങ്കിതമായ അയ്യപ്പ വിഗ്രഹം വേദിയിൽ സ്ഥാപിച്ചതോടെ വിശിഷ്ട വ്യക്തികൾ വേദിയിലെത്തി. തന്ത്രി കണ്ഠരര് മോഹനരുടെ സാന്നിധ്യത്തിൽ ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് വേദിയിൽ ഭദ്രദീപം തെളിയിച്ചു. pandalam കൊട്ടാരം അംഗം നാരായണവർമ്മയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സദസ്സിനെ ഒന്നാകെ ഇളക്കിമറിച്ചുകൊണ്ടാണ് ഉദ്ഘാടകനും മുൻ തമിഴ് BJP അധ്യക്ഷനുമായ അണ്ണാമലൈ, തേജസ്വി സൂര്യ MP എന്നിവർ കടന്നുവന്നത്. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അണ്ണാമലൈയുടെ പ്രസംഗം ഭാഷകളുടെ അതിർവരമ്പുകളില്ലാതെ സദസ്സിനെ ആവേശം കൊള്ളിച്ചു.
ஐயப்பனுக்கு எப்பொழுதெல்லாம் ஒரு பிரச்சனை வருகின்றதோ அப்பொழுதெல்லாம் ஐயப்பனுடைய பக்தர்கள் ஒன்றாக திரண்டு வெகுண்டெழுந்து அவருக்காக எப்பொழுதும் கேரளத்தில் நின்று கொண்டிருக்கின்றார். 2018-19 ஐயப்ப பெருமானுக்கு ஒரு பிரச்சனை வந்த பொழுது எப்படி கேரள மாநிலமே ஒன்றாக வெகுண்டெழுந்து நின்றார்களோ அதே போன்ற ஒரு உணர்ச்சியை, ஒரு எழுச்சியை இப்பொழுது இந்த மண்ணிலே பார்க்க முடிகிறது. இந்த பந்தள மண்ணில இன்னைக்கு இங்கே உணர்ச்சியோடு வந்திருக்கக்கூடிய ஒருவரும் கூட சனாதன தர்மம் என்கின்ற அந்த பாரம்பரியத்தை ஆண்டாண்டு காலமாக நம்மை வழிநடத்தக்கூடிய தர்மத்தை பாதுகாக்க வேண்டும் என்கின்ற ஒன்றை கருத்தில் இங்கே வந்திருக்கின்றோம். மேடையில் மீது இருக்கக்கூடிய முக்கியமானவர்கள், நம்மை வழிநடத்தக்கூடியவர்கள், தர்மத்தினுடைய துறவிகள், ஆன்மீகவாதிகள், அரசியல் கட்சியை சார்ந்தவர்கள், இந்த நிகழ்வை நடத்தி கொண்டிருப்பவர்கள் எல்லோருக்கும் வேறு வேறு பெயர் இருந்தாலும் கூட இன்றைக்கு மேடையின் மீது எல்லோரும் ஐயப்பனுடைய பக்தர்களாக அமர்ந்திருக்கிறார்கள். என்னுடைய பெயரையும் ஐயப்ப பக்தர் என்று சொல்லி என்னுடைய பெயரையும் சொன்னதாக நான் கருதுகிறேன். அதே போல முன்புறத்தில் இருக்கக்கூடியவர்கள் கூட இன்றைக்கு ஐயப்பனுடைய பக்தர்களாக வந்திருக்கிறார்.
2018-ൽ അയ്യപ്പ ഭക്തർ നേരിടേണ്ടി വന്ന ക്രൂരമർദ്ദനങ്ങളെയും അപമാനങ്ങളെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അണ്ണാമലൈ പ്രസംഗം ആരംഭിച്ചത്. സദസ്സിലും വേദിയിലും ഇരുന്ന നൂറുകണക്കിന് ആളുകൾ അന്ന് പോലീസ് മർദ്ദനത്തിനിരയാക്കപ്പെടുകയും ഇന്നും കേസുകളിൽ പ്രതികളായി കോടതി കയറുന്നവരുമാണ്. അയ്യപ്പനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ആചാര ലംഘനം നടത്താൻ ഉദ്ദേശിച്ച് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കണമെന്ന് അണ്ണാമലൈ പ്രസംഗത്തിൽ പറഞ്ഞു. സർക്കാരും ദേവസ്വം ബോർഡും പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തെ പ്രസംഗത്തിൽ അണ്ണാമലൈ രൂക്ഷമായി പരിഹസിച്ചു. ശബരിമലയിലെ ആചാരം സംരക്ഷിക്കുവാൻ സമരം ചെയ്ത ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ അയ്യപ്പ സംഗമം വിളിക്കാൻ ഇവർക്ക് എങ്ങനെ ധൈര്യം വന്നു? കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നാസ്തികനായ നാടകക്കാരനാണ്. സനാതനധർമ്മത്തെ വൈറസ് എന്ന് വിശേഷിപ്പിക്കുകയും വേരോടെ പിഴുതെറിയണമെന്ന് പറഞ്ഞു നടക്കുകയും ചെയ്ത സ്റ്റാലിനെയാണ് സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിൽ ഉദ്ഘാടകനായി വിളിച്ചത്. സനാതനധർമ്മം വേരോടെ പിഴുതെടുക്കുവാൻ നടന്ന DMK-യാണിപ്പോൾ തമിഴ്നാട്ടിൽ ആഗോള മുരുക സംഗമം നടത്താനും ശബരിമലയിൽ ആചാര ലംഘനം നടത്താൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റുകളാണിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഇറങ്ങിയതും. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പോലും അപഹരിച്ചവരാണ് ദേവസ്വം ബോർഡ് അധികൃതരെന്നും കമ്മ്യൂണിസം പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അണ്ണാമലൈ പറഞ്ഞു. കർണാടകയിലെ സിദ്ധരാമയ്യയും തമിഴ്നാട്ടിലെ സ്റ്റാലിനും കേരളത്തിലെ പിണറായി വിജയനും സനാതനധർമ്മ വിരോധികളാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ തേജസ്വി സൂര്യ MP പറഞ്ഞു.
Friends, we all have assembled today on the first day of Navaratri. This is the beginning of establishing a Dharma Samrajya in Kerala, and today begins the Sharan Navaratri festivities. There could not have been a better occasion than today to assemble for this Dharma Samrakshana Karyakram.
ധർമ്മസ്ഥലയിലെ വിവാദത്തിന് പിന്നിൽ ഈ മൂന്ന് മുഖ്യമന്ത്രിമാരുടെയും ആശീർവാദമുള്ള ഗൂഢസംഘങ്ങളാണ് പ്രവർത്തിച്ചത്. വ്യാജ പ്രചരണങ്ങൾക്ക് മലയാളം യൂട്യൂബർമാരും ചില മലയാള മാധ്യമങ്ങളുമാണ് മുൻനിരയിലുണ്ടായിരുന്നതെന്നും തേജസ്വി സൂര്യ പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ സ്വാമി ശാന്താനന്ദ മഹർഷി മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീലങ്കൻ സർക്കാരിന്റെ പ്രതിനിധിയായി സമ്മേളനത്തിനെത്തിയ മുൻ ശ്രീലങ്കൻ മന്ത്രി ഡോക്ടർ ഋഷി സെന്തിൽ രാജിനെ കുമ്മനം രാജശേഖരൻ ഷാളണിയിച്ച് സ്വീകരിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ, ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas തുടങ്ങിയ നേതാക്കൾ സദസ്സിൽ സന്നിഹിതരായിരുന്നു. വേദിയിൽ വിൽസൺ തില്ലങ്കേരി, KP Sasikala teacher, Viji Thampi തുടങ്ങിയ ഹൈന്ദവ സംഘടനാ നേതാക്കളെയും സന്യാസിമാരെയും ആത്മീയ നേതാക്കളെയും കൊണ്ട് സമ്പന്നമായിരുന്നു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.